മുഖ്യമന്ത്രിക്ക് സമനില തെറ്റിയിരിക്കുകയാണെന്ന് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവകേരള യാത്ര തിരുവനന്തപുരത്തെത്തുന്ന ദിവസം കേരളത്തിന്റെ പോലീസ് മേധാവിയെ തടയുമെന്നും ഇ എം ആഗസ്തി പറഞ്ഞു. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഭാഗമായി കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്കും മാർച്ച് നടത്തിയത്.
കടന്നു വരികയാണ്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പങ്കെടുക്കുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ച് ഇതാ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. ചുവപ്പ് കണ്ടാൽ പേടിക്കുന്ന കാളയെ പോലെ കറുപ്പ് കണ്ടാൽ പേടിച്ചോടുന്ന പിണറായി വിജയന്റെ കാവൽ പട്ടികളായി മാറിയ കേരള പോലീസിന്റെ നിലപാടുകൾക്കെതിരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുകയാണ്. ബഹുമാനനായ എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി X M L A March ഉദ്ഘാടനം ചെയ്യും. മാർച്ചിൽ പങ്കെടുക്കുവാൻ
മാറും, മാറും, ഭരണം മാറും. പിണറായിയുടെ പോലീസ് ഒരു കടിയാളം നോട്ടാണോ?
ഇടുക്കി കവലയിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് സമീപം ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരം എ ഐ സി സി അംഗം ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിക്ക് സമനില തെറ്റിയിരിക്കുകയാണ്. നവകേരള യാത്ര തിരുവനന്തപുരത്ത് എത്തുന്ന ദിവസം കേരളത്തിന്റെ പോലീസ് മേധാവിയെ തടയുമെന്നും ഇ എം ആഗസ്തി പറഞ്ഞു.
കേരളത്തിലെ മുഖ്യമന്ത്രിയെ പരിശോധിക്കണം. സമനില തെറ്റിയ ഒരാളിന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എസ് എഫ് ഐക്കാർക്ക് ഗവർണറെ കരികൊടി കാണിക്കാം, ഡി എഫ് ഐക്കാർക്ക് ഗവർണറെ അധിക്ഷേപിക്കാം. ഞങ്ങളൊരു കരികൊടി കാണിച്ചാൽ അത് രാജ്യദ്രോഹം, ഭരണവിരുദ്ധം, ഞങ്ങൾ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നു എന്നാണ് പിണറായി പറയുന്നത്. പിണറായിക്ക് മനോനില തെറ്റി. പിണറായിയെ പരിശോധിക്കണം. പരിശോധിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറാവണം. അഹങ്കാരത്തിന് പ്രതീകമായി കേരളത്തിലെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി തെറ്റ് തിരുത്തണം. തിരുത്തുന്നില്ലെങ്കിൽ അതിശക്തമായ സമരത്തുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകും. അങ്ങനെ മഹാരാജാവ് എഴുന്നള്ളതുപോലെ പോലീസിന്റെ അകമ്പടിയിൽ ആയിരവും രണ്ടായിരവും പോലീസുകാരുടെ മധ്യത്തിലാണ് പിണറായിയുടെ താണ്ഡവം. പിണറായിയുടെ താണ്ഡവം രണ്ടായിരം പോലീസുകാരുടെ മധ്യത്തിലാണ്. ആട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എന്താ ഇത്ര വലിയ ഭീഷണി? ഇരട്ട ചങ്ങല എന്നും ഊരിപ്പിടിച്ച വാദികളുടെയും നടത്തുമെന്നൊക്കെ പറയുന്നത് എവിടെയാണ് ഇത്ര ഭീരുവായൊരു മുഖ്യമന്ത്രി കേരളം കണ്ടിട്ടുണ്ടോ? നാൽപ്പത് അകമ്പടി വാഹനങ്ങൾ, ഇരുപത് മന്ത്രിമാരുടെ വാഹനങ്ങൾ, ഒരു നൂറ് വാഹനങ്ങൾ അകമ്പടിയോട് വരികയാണ്. ജനങ്ങൾ ഈ കൗതുകമൊക്കെ കാണാൻ കാഴ്ച കടുവായെ പിടിച്ചപ്പോഴല്ലേ ആളുകൾ ഏറ്റവും കൂടുതൽ കണ്ടത്.
കട്ടപ്പന, കാഞ്ചിയാർ, ഇരട്ടയാർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ Thomas Rajan, Thomas Michael, Shiny Sunny Cherian, Manoj Murali, Aneesh Mannur, K J Benny, Shaji Madathumuri, Y C Stephen, Jithin Uppumakkal, Prashanth Raju തുടങ്ങിയവർ പങ്കെടുത്തു.